ചാവക്കാട് നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനും സുഗമമായ യാത്രയ്ക്കുമായി ട്രാഫിക് പരിഷ്കരണത്തിൽ മാറ്റങ്ങൾ വേണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
ചാവക്കാട് ടൗണിലെ പ്രധാന ഭാഗങ്ങളിൽ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ സ്ഥാപിക്കുക, ഫുട്പാത്തുകളിൽ കാൽനടയാത്രക്കാർക്ക് തടസ്സമായി കിടക്കുന്ന കേബിളുകളും വൈദ്യുതി കമ്പികളും മാറ്റുക, സ്പീഡ് ഗവർണറില്ലാത്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ മത്സ്യങ്ങൾ മാർക്കറ്റുകളിൽ വിൽക്കുന്നതായും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. മാസങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണി നടത്തിയ ചാവക്കാട് മുതൽ പഞ്ചാരമുക്ക് വരെയുള്ള റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനാൽ കരാറുകാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ചാവക്കാട് പുന്നയിൽ കുടിവെള്ള പൈപ്പുകളിൽ നിന്നും ചുവപ്പ് കലർന്ന കലങ്ങിയ വെള്ളമാണ് വരുന്നതെന്നും വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ ടി സൂരജ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം കെ ഷംസുദ്ദീൻ, കെ എച്ച് ഷാഹുൽ ഹമീദ്, T P Shahu, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.